സൗദി ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാർ സംബന്ധിച്ച വിശദാംശങ്ങൾ സൗദി എയർലൈൻസ് അധികൃതർ വെളിപ്പെടുത്തി. സൗദി എയർലൈൻസ് ഡയറക്ടർ ഇബ്രാഹിം അൽ ഒമറാണ് നൂറ്റഞ്ച് പുതിയ വിമാനങ്ങൾ വാങ്ങിക്കാൻ എയർബസുമായി കരാറിലേർപ്പെട്ട വിവരം വെളിപ്പെടുത്തിയത്. സൗദിയുടെ എൺപത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഇടപാടാണിത്. പന്ത്രണ്ട് ബില്യൺ ഡോളറാണ് കരാർ തുക. പുതിയ വിമാനങ്ങളിൽ പകുതിയോളവും സൗദിയയുടെ ബജറ്റ് സർവീസായ ഫ്ലൈ അദീലിന് ഉപയോഗിക്കും. നൂറ്റി എൺപതിലധികം പുതിയ വിമാനങ്ങളാണ് ആവശ്യമുള്ളതെന്നും എന്നാൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ടിന് മുമ്പ് ഡെലിവറി ചെയ്യാൻ വിമാന നിർമ്മാണ കമ്പനിക്ക് സാധിക്കാത്തതിനാലാണ് എണ്ണം കുറച്ചതെന്നും സൗദി എയർലൈൻസ് വക്താവ് അറിയിച്ചു. കരാർ പ്രകാരം ആദ്യ വിമാനം രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ആദ്യപാദത്തിൽ എത്തുമെന്നും അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ എൺപത്തെട്ട് പുതിയ വിമാനങ്ങൾ സ്വന്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫ്യൂച്ചർ ഓഫ് ഏവിയേഷൻ കോൺഫറൻസിൽ സംസാരിക്കവെയാണ് എയർബസുമായിട്ടുള്ള സൗദി എയർലൈൻസിന്റെ കരാർ വിവരങ്ങൾ അൽ ഒമർ വെളിപ്പെടുത്തിയത്. യു എ ഇയിലെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ ട്രക്കുകളുടെ സഞ്ചാര സമയത്തിൽ മാറ്റം. ദുബൈ റോഡ്സ് ഗതാഗത അതോറിറ്റിയാണ് ശനിയാഴ്ച സാമൂഹിക മാധ്യമ പോസ്റ്റിലൂടെ സമയം പുതുക്കി നിശ്ചയിച്ചത്. ഈ സമയം എമിറേറ്റ്സ് റോഡുകൾ പോലുള്ള പകരം റോഡുകൾ ഉപയോഗിക്കുകയോ നിയന്ത്രണ സമയങ്ങളിൽ ട്രക്കുകൾ നിർത്തിയിടുകയോ ചെയ്യണമെന്നും ആർ ടി എ അഭ്യർത്ഥിച്ചു. റാസൽ ഖോറിൽ നിന്നും ഷാർജ വരെ നീളുന്ന റോഡിന്റെ ഇരുവശത്തേക്കും പോകുന്ന ട്രക്കുകളുടെ സമയത്തിലാണ് മാറ്റം. രാവിലെ ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെയും വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി എട്ട് വരെയും ട്രക്കുകൾക്ക് നിയന്ത്രണമുണ്ട്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹി യഹ്യാനുമടക്കം എട്ട് പേർ സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ അസർബൈജാൻ അതിർത്തിയിലെ ജുൽഫയിൽ വനമേഖലയിലെ മലമുകളിൽ തിങ്കളാഴ്ച രാവിലെ രക്ഷാപ്രവർത്തകർ കണ്ടെത്തി. ഹെലികോപ്റ്ററിലുണ്ടായിരുന്നവരുടെ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങളും വീണ്ടെടുത്തു. കനത്ത മഞ്ഞിൽ നിയന്ത്രണം നഷ്ടമായ യു എസ് നിർമ്മിത Bell two one two helicopter ഇടിച്ചിറങ്ങുകയായിരുന്നു എന്നാണ് ഇറാൻ അധികൃതരുടെ വിശദീകരണം. രാജ്യത്ത് അഞ്ച് ദിവസം ദുഃഖാചരണം പ്രഖ്യാപിച്ച ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാനോയി ഇടക്കാല പ്രസിഡന്റായി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബിറിനെയും നിയമിച്ചു. ഉപവിദേശകാര്യമന്ത്രി അലി ബാഖിരി കനിക്ക് വിദേശകാര്യ മന്ത്രിയുടെ താൽക്കാലിക ചുമതലയും നൽകി. അൻപത് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കും. തിങ്കളാഴ്ച രാവിലെ അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. അതേസമയം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി തബ്രീസ് നഗരത്തിലേക്ക് മാറ്റി. റൈസിയുടെ ഭൗതികദേഹം രാജ്യതലസ്ഥാനത്തെത്തിച്ച് ജനങ്ങൾക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ അവസരം നൽകിയ ശേഷം ജന്മദേശമായ മഷ്ഹദിലേക്ക് കൊണ്ടുപോകും. അവിടെയാകും ഖബറടക്കം. ഇറാൻ അസർബൈജാൻ സംയുക്ത സംരംഭമായ ഖിസ് ഖലാസി അണക്കെട്ട് ഉദ്ഘാടന ശേഷം തബ്രീസിലേക്ക് മടങ്ങവെയാണ് റൈസി അടക്കം മുതിർന്ന നേതാക്കൾ സഞ്ചരിച്ച ഹെലികോപ്റ്റർ കാണാതായത്.
വിവരമറിഞ്ഞയുടൻ സൈനികരടക്കം എഴുപതോളം രക്ഷാസംഘങ്ങളെ തിരച്ചിലിനായി നിയോഗിച്ചു. ജുൽഫ വനമേഖലയിൽ പറന്ന തുർക്കിയ ഡ്രോൺ കോപ്റ്റർ തകർന്നു വീണ സ്ഥലം കണ്ടെത്തി. തുടർന്ന് അവിടെയെത്തി രക്ഷാസംഘം മൃതദേഹം വീണ്ടെടുക്കുകയായിരുന്നു. റെയ്സിയുടെ നിര്യാണത്തിൽ ലോക നേതാക്കൾ അനുശോചിച്ചു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റസീയുടെ മരണത്തിൽ അനുശോചിച്ച് ചൊവ്വാഴ്ച ഇന്ത്യയിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഔദ്യോഗിക പരിപാടികൾ മാറ്റിവെച്ചു. രാജ്യമൊട്ടാകെയുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് വീണ്ടും യാത്രക്കാരെ കുഴക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് നടത്തുന്നത്. ചില സർവീസുകൾ പെട്ടെന്ന് റദ്ദാക്കി മറ്റ് ദിവസങ്ങളിലേക്ക് മാറ്റി നൽകുകയാണ് ചെയ്യുന്നത്. മറ്റ് ചില സർവീസുകൾ മണിക്കൂറുകൾ വൈകിയാണ് പോകുന്നതും. വിമാനം വൈകുമെന്നുള്ള വിവരം യാത്രയുടെ അവസാന സമയങ്ങളിലാണ് അറിയിക്കുന്നത്. ഇത് യാത്രക്കാരെ ബുദ്ധിമുട്ടാക്കുന്ന കാര്യമാണ്. വല്ലപ്പോഴും വൈകിപ്പോകുന്നത് സഹിക്കാനും ക്ഷമിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും യാത്രക്കാർ സന്നദ്ധരാകുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും എക്സ്പ്രസിൽ ടിക്കറ്റ് എടുക്കുന്നത്. പെട്ടെന്നുള്ള സർവീസ് റദ്ദാക്കലുകളും അനിശ്ചിതമായി വൈകിപ്പോകലുമാണ് എക്സ്പ്രസ് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമെന്നും യാത്രക്കാർ പറയുന്നു. ഈ സാഹചര്യം നിലനിൽക്കെ ചൊവ്വാഴ്ചത്തെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മസ്കറ്റ് കണ്ണൂർ, തിരുവനന്തപുരം മസ്കറ്റ് വിമാനങ്ങളും റദ്ദാക്കി. ടിക്കറ്റ് നൽകിയ യാത്രക്കാരുടെ പരിഭവങ്ങളും ആകുലതകളും അമർഷവുമൊക്കെ സഹിച്ച് യാത്രക്കാരുടെ മുഖത്ത് നോക്കാൻ തന്നെ പ്രയാസം അനുഭവപ്പെടുന്നുവെന്നും വിവിധ ട്രാവൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഔദ്യോഗിക സന്ദർശനത്തിനായി ബുധനാഴ്ച ജോർദാനിലേക്ക് പുറപ്പെടും. രാജാവ് അബ്ദുള്ള രണ്ടാമൻ ഇബ്നു അൽ ഹുസൈന്റെ ക്ഷണം സ്വീകരിച്ചാണ് ജോർദാനിലേക്ക് തിരിക്കുന്നതെന്നും ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ അറിയിച്ചു. ഉഭയകക്ഷി ബന്ധങ്ങളും അവ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള മാർഗങ്ങളും ഇരുവരും ചർച്ച ചെയ്യും. പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ വീക്ഷണങ്ങളും കൈമാറും. ഇറാനിലെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയിൽ ഹെലികോപ്റ്റർ തകർന്ന് ഇറാൻ പ്രസിഡന്റ് ഡോക്ടർ ഇബ്രാഹിം റെയ്സിയും അനുഗമിച്ച പ്രതിനിധി സംഘവും മരണപ്പെട്ട സംഭവത്തിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അനുശോചിച്ചു. അപകടത്തിൽ ദുഃഖം രേഖപ്പെടുത്തി സുൽത്താൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയിക്ക് കേബിൾ സന്ദേശവും അയച്ചു. ഞായറാഴ്ച ഉച്ചയോടെയുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും കൊല്ലപ്പെടുന്നത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് അപകടസ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തകരെത്തിയത്. പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും അപകടത്തിൽ കൊല്ലപ്പെട്ടതായി പിന്നീട് സ്ഥിരീകരിക്കുകയായിരുന്നു. ഇവരെ കൂടാതെ ഇറാന്റെ ഭാഗമായ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയുടെ ഗവർണർ മാലിക് റഹ്മത്തി, കിഴക്കൻ അസർബൈജാനിലേക്കുള്ള ഇറാനിയൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി Ayatollah Mohammad Ali Alu Hashim, helicopter pilot എന്നിവരും കൊല്ലപ്പെട്ടു.
രാജ്യത്തെ ഇന്റർനെറ്റ് വരിക്കാർക്ക് നൽകുന്ന ഹോം ഇന്റർനെറ്റ് സേവനത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കാൻ ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റി പദ്ധതിയുമായി രംഗത്ത്. സംയോജിത സംവിധാനം ഫിക്സഡ് ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ അളക്കുകയും സേവന ഓപ്പറേറ്റർമാർ പ്രഖ്യാപിച്ച പാക്കേജുമായി അവയെ താരതമ്യം ചെയ്യുകയും ചെയ്യും. ഇത് ഉപയോക്താക്കൾക്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഡിവൈസ് ട്രാ സൗജന്യമായി നൽകും. ഇത് വിവിധ പാക്കേജുകൾ വിലയിരുത്താൻ ഉപഭോക്താക്കളെ സഹായിക്കും. ഈ ഡിവൈസ് ഹോം നെറ്റ്വർക്കിലേക്ക് കണക്ട് ചെയ്യുന്നതോടെ കമ്പനികളുടെ സേവന നിലവാരവും ഡൗൺലോഡ്, അപ്ലോഡ് വേഗത, നെറ്റ്വർക്ക് പ്രതികരണ സമയം, നെറ്റ്വർക്ക് തകരാറുകൾ, മറ്റ് സൂചകങ്ങൾ എന്നിവ പോലുള്ള നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഉപഭോക്താവിനെ സഹായിക്കും. ട്രായുടെ website, email, call centre, WhatsApp സേവനം എന്നിവയിലൂടെ ബന്ധപ്പെട്ട് ഈ ഉപകരണം ആവശ്യപ്പെടാവുന്നതാണ്. ഗാസയിൽ ഏഴു മാസമായി തുടരുന്ന സംഘർഷത്തിന്റെ പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഇസ്രായേൽ നേതാക്കൾ, ഹമാസ് നേതാക്കൾ എന്നിവർക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി മുഖ്യ പ്രോസിക്യൂട്ടർ കരീം ഖാൻ ആവശ്യപ്പെട്ടു. ഗാസ മുനമ്പിലും ഇസ്രായേലിലും നടക്കുന്ന യുദ്ധക്കുറ്റങ്ങൾക്കും മാനവികതയ്ക്കെതിരെയുള്ള കുറ്റങ്ങൾക്കും ഉത്തരവാദികൾ നെതന്യാഹു, അദ്ദേഹത്തിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഹമാസ് നേതാക്കളായ യഹ്യ സിൻവർ, മുഹമ്മദ് ദെയ്ഫ്, ഇസ്മായിൽ ഹനിയ എന്നിവർ ഉത്തരവാദികളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധതന്ത്രമായി ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നതിന്റെയും ഗാസയിലെ ജനങ്ങളെ കൂട്ടമായി ശിക്ഷിക്കുന്നതിന്റെയും പ്രത്യാഘാതങ്ങൾ വ്യക്തമാണ്. പോഷകാഹാരക്കുറവ്, നിർജ്ജലീകരണം, ശിശുക്കളും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഫലസ്തീൻ ജനതയ്ക്കിടയിൽ ഉയരുന്ന മരണങ്ങൾ എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന്റെ ഭീകര ദൃശ്യങ്ങൾ താൻ കണ്ടതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.